സംസ്ഥാന ടൂറിസത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേരള അബ്കാരി നയം കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നത്. വിനോദസഞ്ചാരത്തിലൂടെയും കൂടുതൽ ലൈസൻസുകൾ അനുവദിച്ചും തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും മദ്യവ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു സർക്കാർ നയം. വീണ്ടും ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റിലെ നയങ്ങൾ ഇപ്പോഴും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ്.
മദ്യവ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമായി അവതരിപ്പിക്കുന്നതായിരുന്നു സർക്കാർ കൊണ്ടുവന്ന 2023-24 കേരള അബ്കാരി നയം. വിനോദസഞ്ചാരികളെ കേന്ദ്രീകരിച്ച് മദ്യവ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് നയത്തിലെ വ്യവസ്ഥകൾ വായിച്ചാൽ മനസ്സിലാകും. പക്ഷേ നിലവിലുള്ള അബ്കാരി നിയമങ്ങൾ പുതിയ നയത്തെ പിന്തുണയ്ക്കുമോ എന്നതായിരുന്നു സംശയം. കേരളത്തിന്റെ നാടൻ മദ്യമായ കള്ളിനെ കേരള കള്ളെന്ന് ബ്രാൻഡ് ചെയ്യും. 3 നക്ഷത്രങ്ങളോ അതിലധികമോ ഉള്ള ഹോട്ടലുകൾക്കും റിസോർട്ടുകൾക്കും അവരുടെ ടൂറിസ്റ്റ് ഉപഭോക്താക്കൾക്ക് കേരള കള്ള് വിളമ്പാൻ അനുമതി നൽകുന്നതായിരുന്നു നയം. പ്രവർത്തനരഹിതമായ മദ്യനിർമ്മാണശാലകൾ വീണ്ടും തുറന്ന് നിലവിലുള്ളവയുടെ ശേഷി വർദ്ധിപ്പിക്കണം. സംസ്ഥാനത്തിന്റെ വിദേശ മദ്യത്തിന്റെയും ബിയറിന്റെയും ഉൽപാദനം വർദ്ധിപ്പിക്കാനും പുതിയ നയം ലക്ഷ്യമിട്ടിരുന്നു. കൂടുതൽ വിദേശ മദ്യ ചില്ലറ വിൽപ്പന ലൈസൻസുകൾ സർക്കാർ അനുവദിക്കും. കൂടാതെ IT വ്യവസായ പാർക്കുകൾക്കും സമീപഭാവിയിൽ സംസ്ഥാനം പബ് ലൈസൻസ് അനുവദിക്കുമെന്നും നയം വ്യക്തമാക്കിയിരുന്നു. മദ്യനയത്തിന്റെ പ്രധാന ലക്ഷ്യം വിപണന മേഖലയിൽ നിന്ന് ലൈസൻസ് ഫീസ് ഇനത്തിൽ 50 കോടി രൂപയോളം ലഭിക്കുമെന്നതായിരുന്നു. ടൂറിസം കേന്ദ്രങ്ങളിലെ റെസ്റ്റോറന്റുകളിൽ മദ്യം വിളമ്പാൻ അനുമതി നൽകുന്നതിലൂടെയും മദ്യനിർമ്മാണത്തിലൂടെയും അധിക വരുമാനവും ലക്ഷ്യമിട്ടിരുന്നു. ബിവറേജസിന്റെ ഒരു വിൽപ്പന കേന്ദ്രത്തിൽ നിന്നും 6 ലക്ഷം രൂപ വരെ പ്രതിദിനം വരുമാനമുണ്ടാകും. 250 ഷോപ്പുകൾ കൂടി തുറക്കുമ്പോൾ ദിവസം 15 കോടി രൂപയുടെ വിൽപ്പനയാണ് പ്രതീക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിലെ മദ്യനയം പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങാതിരുന്നെങ്കിൽ മദ്യവിൽപ്പനയിൽ നിന്ന് കേരളത്തിന് അധിക വരുമാനം ഉണ്ടാകുമായിരുന്നു. Kerala Vision News, Thiruvananthapuram.